അപ്പൊ നമ്മൾ നിൽക്കുന്നത് Niramaruthur അല്ലേ? കറക്റ്റ് സ്പോട്ട് Niramaruthur തന്നെയല്ലേ?
മങ്ങാട്.
മങ്ങാട്.
Niramaruthur.
Niramaruthur Mangad. അപ്പൊ നമ്മുടെ ഖാന്റെ മോന്റെ അല്ലേ വീട്, റംഷാദ് മോന്റെ വീട്ടിലേക്ക്.
റംഷാദ്.
അപ്പൊ മോനെ കുറച്ച് തിരക്കായ കാരണം കേട്ട് വന്നിട്ടില്ല അല്ലേ? ആടെ ഫ്രണ്ട് സ്വീകരിക്കാൻ വേണ്ടി ഇരിക്കുക എല്ലാരും. അപ്പൊ എല്ലാരും കൂടെ പോകുന്ന കഴിഞ്ഞാൽ നടക്കൂലല്ലോ. നമ്മളെ ഈ വീടിന്റെ എഞ്ചിനീയർ അല്ലേ? എന്താ പേര് പറഞ്ഞു?
ഫിറോസ്.
ഫിറോസയുടെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറം. അപ്പോ നമ്മൾ ഈ ഒരു വീട് എത്ര വർഷം ഇത് എടുക്കാൻ തുടങ്ങിയിട്ട്?
2 വർഷം.
2 വർഷം.
രണ്ടാമത്തെ ഡിസംബറിൽ പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ ഈ വീടിന്റെ
കാര്യങ്ങൾ വെച്ചാല് ഞാൻ മലപ്പുറത്തൊരു വീട് ചെയ്തിരുന്നു. അത് ഇവരെ ഉപ്പുണ്ട് മുസ്തഫാക്ക. മൂപ്പര് കണ്ടിരുന്ന വീട് യാത്ര ചെയ്യുമ്പോ കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു. എനിക്കൊരു വീട് ചെയ്യാണ്ട് കണ്ടതാണ്.
ഒരു യാത്ര ചെയ്യുമ്പോ കണ്ടതാണ്.
തിരൂര് വെച്ച് വീട് ചെയ്യാണ്ട് തലക്കടത്തൂർ. അങ്ങനെയാണ് ഞാൻ മൂപ്പര് ബന്ധപ്പെടുന്ന മുസ്തഫാക്കാനെ. അങ്ങനെ തലക്കടത്തൂർ മൂപ്പര് വീട് ഞാൻ ചെയ്തു. ആ വീട് ചെയ്ത് ഇതിനടുത്ത് മൂപ്പര് മരുമകന്റെ വീടാണ്. അപ്പൊ മൂപ്പര് പിന്നെ രണ്ടാമത് ആ വീട് കഴിഞ്ഞതിന് ശേഷമാണ് എന്നോട് മരുമകന് ഒരു വീട് ഇവിടെ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ എത്തുന്നത്. പിന്നെ കാക്കാനെ പരിചയപ്പെട്ടു.
ഇവിടെ എത്തുന്നത്.
പിന്നെ എല്ലാ കാര്യത്തിനും നമ്മളെല്ലാം സ്വന്തം ആളാണ്. ഇവിടെ വന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ വരാന് പിന്നെ വീണ്ടും വീണ്ടും വരാനുള്ള ഒരു ഇതുണ്ടാവും. കാക്ക എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര ഇതാണ്. പിന്നെ ഒരു ഏകദേശം ഒരു 2 വർഷം ആയിട്ടുണ്ടാവും ഞങ്ങൾ തുടങ്ങിയിട്ട്.
ഇത് എത്ര ടൈം എടുത്ത് വീട്? തുടങ്ങി.
ഫിനിഷ് ചെയ്യാൻ ഏകദേശം 2 വർഷം.
പിന്നെ ഇതിന്റെ ഇന്റീരിയർ വർക്കും
നമ്മളെ ഇന്റീരിയർ പിന്നെ വർക്ക് പിന്നെ ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ
ഞാൻ പ്ലാനും അതിന്റെ ഡിസൈനിങ്ങും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന്റെ വർക്ക് പിന്നെ ഇവിടെ ഉള്ള ലോക്കലി ആൾക്കാർ ഓരോന്നോരോന്ന് ഇവിടെ ഉള്ള ആൾക്കാർ വെച്ച് തന്നെ ചെയ്തതാണ് വർക്ക്.
അപ്പൊ നിങ്ങൾക്കൊരു വീടിന്റെ ഒരു വർക്ക് ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാ വർക്കും എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. നമ്മൾ സ്ട്രക്ചറിൽ ഇന്റീരിയർ എല്ലാ സെക്ഷനും എല്ലാ വർക്കും നമ്മൾ ചെയ്യും. ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്യും.
ചില ആൾക്കാർ ഗൾഫിലുള്ളവരുണ്ട്. അപ്പൊ അവർക്ക് ചിലപ്പോൾ ടൈം ഉണ്ടാവില്ല, ആളുണ്ടാവില്ല. അപ്പൊ നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു വീട് അല്ലേ?
ഇപ്പൊ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത് NRIസിന്റെ വീടുകളാണ് ഞാൻ അധികം ചെയ്യുന്നത്. കാരണം അവർക്ക് ഇവിടെ ആരുമില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യണം. തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളും അവരാ ടൈമിന് ജസ്റ്റ് ഒരു 15 ഒരു മാസത്തിന് എത്തുള്ളൂ. അതിന് മുമ്പ് എല്ലാ വർക്കും പെയിന്റിംഗ് അടക്കം ഫിനിഷ് ചെയ്ത് എല്ലാം ചെയ്ത് കൊടുക്കുക നമ്മൾ ചെയ്യുന്നത്.
അവർ പറയുന്ന എങ്ങനെ ആ രീതിയിൽ നമ്മൾ ചെയ്യും.
ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ഉണ്ടാവും.
പിന്നെ നമ്മളെ കുറെ പ്ലാനുകൾ ഉണ്ടാവും, അത് കുറെ ആയിട്ട്
അവരിടക്ക് വരും. കാരണം ഫ്ലോറിങ് സെലക്ട് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരിടക്ക് വന്ന് പോകും. എന്നാലും എല്ലാം ഫിനിഷ് ചെയ്തിട്ട് ലാസ്റ്റ് സത്യം പറഞ്ഞാൽ ആ ഒരു ഹൗസ് വാമിങ്ങിന്റെ ഒരു 5 ദിവസം മുമ്പാണ് അവർ വരിക അധികം. അധികം അങ്ങനത്തെ വർക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്.
അതെപ്പോന്ന് പറഞ്ഞാൽ അധികം ആൾക്കാർക്ക് ടൈമില്ലല്ലോ
ആ ടൈമിൽ അതാണ് അവർക്ക് ഇവിടെ നിന്നത് ചെയ്യാനുള്ള പിന്നെ ആരും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ വർക്കുകളാണ് ഞാൻ അധികം ചെയ്യുന്നത്. കോട്ടക്കലും പിന്നെ ഇവിടെ തിരൂരുണ്ട്, പിന്നെ പെരിന്തൽമണ്ണ, അങ്ങനെയൊക്കെ അങ്ങനെ NRIസിന്റെ വീടുകളാണ് അധികം.
അധികം ചെയ്യുന്നത് അല്ലേ?
അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണം. പിന്നെ എന്റെ ബ്രദർ ഉണ്ട്, ഇന്റീരിയർ ചെയ്യുന്നത്. അവർക്ക് വേറെ ഓഫീസുണ്ട്.
ഇന്ത്യയിലെ ചെയ്യും.
ഇന്റീരിയർ വർക്ക് ഓരാണ്.
ഫാമിലി ആയിട്ട് തന്നെ ഇപ്പൊ ഒരു വീട് അല്ലേ
ഞാൻ ഈ സ്ട്രക്ചറിൽ സിവിൽ വർക്ക് ചെയ്യാനും ചെയ്യും, ഇന്റീരിയർ സെക്ഷൻ അവനും ചെയ്യാറ്.
ചെയ്യാം. അപ്പൊ ഒരുപാട് വീടുകൾ അല്ലേ പല സ്ഥലത്തുമായിട്ട് ഇങ്ങനെ.
പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. മലപ്പുറത്തിലെ എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. വളാഞ്ചേരി ഓരോ സ്ഥലങ്ങളിൽ.
മാഷാ ഏതായാലും വർക്കൊക്കെ അടിപൊളി കേട്ടാ. പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്.
കാക്കാത്തം മോനാണ് അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. മുസ്തഫാക്കിയും എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്ന് കാക്ക വേണ്ട കാര്യങ്ങളും നിർദ്ദേശങ്ങളും. കാക്കാന്റെ ഒരു മോളെ വീടിന് അവിടെ ഒന്ന് ഞാൻ പ്ലാനൊക്കെ കൊടുത്ത് ഇതായിട്ടുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്താണെന്നറിയോ, നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ അല്ലേ
ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഒരാളെ അല്ല, പല രീതിയിലുള്ള വർക്കുകൾ ഒരു
അതെ അതെ അതെ. അതല്ല, നമ്മൾ ഏൽപ്പിക്കുന്ന നമുക്കതിന്റെ ചെറിയ രീതിയിൽ ചെറിയ ഇൻവെസ്റ്റ്മെന്റില് നല്ല തരത്തിൽ ചെയ്യാൻ എങ്ങനെയെന്നുള്ള ഐഡിയ വരെ എത്തും.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വെച്ചിട്ട്.
അതെ, അത്തരം നിർദ്ദേശങ്ങൾ ഇവരെടുത്തു കിട്ടും.
പിന്നെ നമ്മളെ കോസ്റ്റ് ഇപ്പൊ അതല്ല പ്രശ്നം, എക്സ്പെൻസ്.
കാരണം നമ്മളെ പ്രൊഫഷൻ ഇതല്ലല്ലോ.
അതെ,
ഇവരിത് പല തരത്തിലും ആളുകളുടെ രൂപം അനുസരിച്ച് ഭാവം അനുസരിച്ച് നിർമ്മിച്ചു കൊടുക്കുന്നവരാണ്.
അതെ,
അപ്പൊ നമുക്ക് അവര് നിർദ്ദേശം തരും, പിന്നെ ഇന്ന രീതിയിലായാൽ അത് നല്ല നല്ല രീതിയിൽ വന്നിപ്പോ.
ചെലവ് കുറക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പൊ അതാണല്ലോ അധികം ഭയങ്കര കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടിയതല്ലേ, അപ്പൊ അത്
ചെലവ് കുറക്കാം കാര്യങ്ങളൊക്കെ.
ഇത് ഡോക്ടർ അഫ്സൽ, ഇവര് ഒരു ബ്ലോഗറാണ്.
കുറക്കാൻ പറ്റുന്ന ഇതിലാണ്.
Noufal
നിന്നോളി.
അല്ല, നിങ്ങളെ പറ്റി
ഇത് എന്റെ മകളുടെ അമ്മോശനാണ്, മരുമകന്റെ അനുജനാണിത്. അപ്പൊ ഇവരൊക്കെ ഇവര് കോലുപാല.
എവിടെയാണ് ഡോക്ടറായിട്ടിരിക്കുന്നത്?
ഹോസ്പിറ്റൽ.
അവിടെ ഹോസ്പിറ്റലാണ്.
ഓക്കെ, അപ്പൊ ഇവരൊക്കെ ഇതിലിങ്ങനെ അറിയപ്പെടണോ? അറിയപ്പെടുക എന്ന് പറഞ്ഞാല് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ഉയരത്തിലെത്തണം.
ഡോക്ടറല്ല, ഓൾറെഡി അറിയപ്പെട്ടവരാണ് എല്ലാരും വന്ന്.
അതെ. പിന്നെ എല്ലാരും നല്ല മനസ്സ്, പ്രാർത്ഥന, അതാണ് ഇതിന്റെ ഒക്കെ മൂല്യമായ കാരണം. അതാണ് നമ്മൾ ആരോഗ്യം. ആരോഗ്യം ഉണ്ടെങ്കിലേ ഉള്ളല്ലോ അതൊക്കെ നടക്കുക. ഒരു രോഗിയെ വട്ടി കിടക്കാന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല, ആസ്വദിക്കാനും കഴിയില്ല. അപ്പൊ ആരോഗ്യത്തിന് അതൊക്കെ തരുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാനുള്ള എല്ലാ ഇതുകളും ഇവരെ പോലുള്ള ഡോക്ടർമാർക്ക് ഉണ്ടാവണം. അവര് കൊടുക്കുന്ന ഔഷധം എന്ന് പറയുന്നത് ആ രോഗത്തിന് ശിഫ തന്നാലേ ഉള്ളൂ അവർക്ക് പ്രചാരം പിന്നെ അതൊക്കെ ഉണ്ടാവുക. അപ്പൊ അത് അത്തരത്തിലൊക്കെ ഉയർച്ചയിലെത്തട്ടെ. അത് പിന്നെ പടച്ചോനോട് നമ്മൾ ഇതൊക്കെ തന്നെ ദ്വാരക്ക അതൊക്കെ അള്ളാഹ് ചെയ്തു തന്ന സൗകര്യങ്ങളാണ്, അള്ളാന്റെ നിയമത്താണ്.
അതെ, പിന്നെ ഇതൊക്കെ
ഇതിന്റെ ക്രെഡിറ്റ് മുഴുവനും അള്ളാഹ്ക്കാണ്. ബാക്കി നമ്മൾ ചെറിയ ഒരു ഭാഗവാക്കേ ആവുന്നുള്ളൂ. പൈസ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ടല്ലോ ബെഡിൽ കിടക്കുന്നു.
പൈസ ഉണ്ടോ? പക്ഷെ എന്ത് ചെയ്യാ, അങ്ങനെ ചെയ്യുന്നത്?
അതെ. അപ്പൊ അതാണ്. അലീമ, അലൈക്കും സലാം അലീമ.
മോന് വന്നിട്ടുണ്ടോ? പിന്നെ വന്നിരുന്നോ? മോൻ വന്നിട്ടില്ലല്ലേ?
മോനാ മുന്നേ വന്നില്ല, വന്നില്ല.
അപ്പൊ നിങ്ങള് മോനും മോളും ഒന്നും ഇവിടെ ഇല്ല.
അവര് അവരെ
നിങ്ങൾ കുറച്ച് നിങ്ങൾക്ക് തിരക്കില്ലാന്ന് തോന്നുന്നു.
ഇതൊക്കെ
എനിക്ക് എല്ലാരും ഗസ്റ്റ് വരുന്നുണ്ട്.
അപ്പൊ എല്ലാരും
അപ്പൊ അവര് വിളിക്കുന്നുണ്ട്.
ഞാൻ ഉഷാറായിട്ട് പോണ്ട.
അങ്ങനെ ഞങ്ങള്
അവിടെ മറ്റേത് ഞാൻ നടക്കേണ്ട പരിപാടി
ആ, തിരക്കുണ്ടല്ലേ? ആയിക്കോട്ടെ.
ശരി.
കാണാം കേട്ടോ.
ആ, ആയിക്കോട്ടെ, ഓക്കെ, ശരി.
അപ്പൊ നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞാൽ മതി. നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവില്ല, ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ കാണുന്നവരുണ്ടാവും.
ആ, ഞാൻ മലപ്പുറത്താണ്. എന്റെ മറ്റേ സ്ഥാപനത്തിന്റെ പേര് കൂട്ടാട്ട് അസോസിയേഷൻ ആണ്. മലപ്പുറം ടൗണിൽ തന്നെയാണ്.
ടൗണിൽ തന്നെ.
പിന്നെ എന്റെ നമ്പർ 9846203588.
അപ്പൊ നമുക്ക് ആവശ്യമുള്ളവര് വിളിച്ച് ഫുൾ ഡീറ്റെയിൽ ഇവിടെ ചോദിക്കും. നമ്മൾ പിന്നെ ഇതിന്റെ എത്ര എന്താന്ന് നമ്മൾ ചോദിക്കുന്നില്ല. നമ്മൾ നേരിട്ട് എഞ്ചിനീയറെ ചോദിക്കും, അത് നല്ലത് അല്ലേ?
ആ, അതെ അതെ, നല്ലത്.
ഇതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ നേരിട്ടില്ല, എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പൊ നേരിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചത് നമ്പർ ഞാൻ കൊടുക്കാം. അപ്പൊ നല്ല രീതിയിൽ തന്നെ നല്ല നീതി വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണ് നിങ്ങൾക്ക്. മലപ്പുറത്താണ്. എന്തായാലും മാഷാ അല്ലാ ഉഷാറായിരുന്നു.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
പക്ഷെ ഇതിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഫുള്ളും മരങ്ങളാണ്. ഇപ്പൊ അധികം ആൾക്കാർ നോക്കിയാൽ നമുക്ക്
UPVC സ്റ്റീലാണ് യൂസ് ചെയ്യുന്നത്.
സ്റ്റീല് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് മരം ഇതാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾ തന്നെ പറഞ്ഞാണോ?
അല്ല, ഒരു മരം നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ആദ്യമൊക്കെ പോയി മരത്തേക്ക് പോയി. ഇപ്പൊ നല്ല മരം കിട്ടാനില്ലാത്തതുകൊണ്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. നന്നായി ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അധികം UPVC, aluminium ഈ ലെവലിലേക്കാണ് ഇപ്പൊ പോകുന്നത്. മരം വളരെ പ്രയാസമായിരുന്നു.
അത് നല്ല വർക്ക്, നല്ല ഫിനിഷിംഗ് വർക്ക്, നല്ല ഒന്നും പറയല്ല, ഒരു വളരെ നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത് കാര്യങ്ങൾ. അതൊക്കെ നിങ്ങളെ കൺട്രോളിൽ തന്നെയാണല്ലോ അതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഓക്കെ.
ആ, ശരി, എന്നാ ഓക്കെ. ഇൻഷാ അല്ലാ.